അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിലല്ല, നമ്മളാണെങ്കിൽ നമ്മുടെ വീടിന്റെ വീടിന്റെ സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ വീടിന്റെ അടുത്തുള്ള കുറച്ച് നല്ല കിടിലനായിട്ടുള്ള സ്പോർട്സ് ആണ് കേസ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോണേ. അപ്പൊ നമ്മുടെ വീഡിയോ എന്തായാലും നമ്മുടെ പിള്ളേരും കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട് കേസ്. രണ്ടുപേരവിടെ, രണ്ടുപേര് ഇവിടെ, വേറെ അല്ല ഒരാളിവിടെ, അടുത്ത ആളിവിടെ. ഏ നീ പൊക്കണം, നീ പൊക്കാണ് നിനക്കുള്ള ടാസ്ക്.
എനിക്കറിയില്ല.
പൊക്കേ,
അപ്പുറത്ത് പോയിക്കണം,
സുഖായിട്ട് പൊക്കത്. അല്ലടാ ഇവനിതൊക്കെ സുഖായി പൊക്കിക്കൂടെ?
ഒരാളെ പൊക്കിയിട്ട് കൈയും കാലും മുട്ടി.
പൊക്ക് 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 പൊക്കറാ, എന്തറാ? ഓ ബാഹുബലി, ബാഹുബലി, അമരേന്ദ്ര ബാഹുബലി ഗൈസ്. ദേ ബാഹുബലി കളിക്കണ പിള്ളേര്.
അപ്പുറത്ത് പോയി.
ആ ആ ആ ആ ആ രക്ഷിച്ചെടുത്തേ, പിടിച്ചെടുത്തേ. ഗൈസ് ഇവന്മാരിപ്പോ എന്തിട്ടവന്മാര് കാണിക്കുന്നല്ലേ?
എക്സ്പീരിയൻസ് ഇല്ലേ?
ചക്കതെ അടുത്ത ബാഹുബലി ഉണ്ട്. ഞരമ്പനാണ് ഗൈസ് ഇവൻ, ഞരമ്പൻ. അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും നമുക്ക് നല്ലൊരു സ്പോട്ടിൽ പോകണം. നമ്മുടെ ഈ ഭാഗത്ത് ഇഷ്ടം പോലെ സ്പോട്ട് ഉണ്ടല്ലോടാ. ഏ ആ പറഞ്ഞേട്ടാ, എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
അപ്പൊ നമ്മൾ ഈ നട്ടപ്പുറ വെയിലത്ത് ഗൈസ് നല്ലൊരു സ്പോട്ട് പിടിക്കാണ്. ദൈവം കുറച്ച് ദൂരമുള്ളതാണ്. പേര് പറഞ്ഞേ.
രോഹിത്.
ഏയ് എന്ത് സൗണ്ടൊക്കെ ഇങ്ങനെ
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ടം.
ആ സൗണ്ട് നമ്മുടെ
ഗൈസ്? ഇവൻ പാട്ടൊക്കെ പാടുട്ടെ നൈസായിട്ട്, കിട്ടിയ പോലത്തെ പാട്ടൊക്കെ പാടുന്ന ചെക്കനാട്ടവേ അല്ലേ?
അങ്ങനെയൊന്നുമില്ല, കക്കൂസിലൊക്കെ ഇത് പാടും.
ഏ
ബോറിസ്.
പുതിയ മുഖ കക്കൂസിലിരുന്ന് പാടുത്ര ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും സൗണ്ട് ഉണ്ടാ. അപ്പൊ നമുക്ക് എന്തായാലും ഗൈസ് ആ ഒരു സ്പോട്ടിൽ പോകാം. ഓക്കെ, നൈസ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ആയിരിക്കും. വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യാൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് നേരെ നമുക്ക് പോവാം. നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കണത് ഒരു വണ്ടിയിലാണ് ഗൈസ്. നിറച്ച് കാറ്റടിക്കുന്നത്. നമ്മളിപ്പോ നിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈപ്പാസിലാണ് ഗൈസ്. ഓക്കെ, വ്ളോഗ് എടുത്തിട്ട് വലിയ പരിചയമൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ എടാ നോക്കടാ ആ വഴി നോക്കടാ ഗൈസ്. നോക്കുകയാണെങ്കിൽ ഇതേ അയ്യോ ഓടാ മാറാ ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ ആ ഒരു കുഴി കഴിഞ്ഞ് ഇറങ്ങിയിട്ടാ. അപ്പൊ ഇവിടെ ബാക്കിൽ ടീംസ് ഉണ്ട്. ബ്രോ നോക്കിയൊരു ഹായ് കൊടുക്കറാ. ആ അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ നല്ല വിശാലമായ വഴി കൂടെ പോവാണ്. അപ്പൊ ഈ ഭാഗത്ത് എന്ന് വെച്ചാൽ ഞാനിപ്പോ ഈ പോണ ഭാഗത്തുനിന്ന് ആരെങ്കിലും വീഡിയോ കണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്തോളൂട്ടോ അല്ലേ?
അതെ.
ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാഹ് അങ്ങോട്ട് പറയാം.
എന്തിട്ടല്ലേ. അപ്പൊ എന്തായാലും പോണ വഴിയിൽ വെച്ച് നമുക്ക് കാണാം. നമ്മള് പോണ വഴിക്ക് നമുക്ക് കിടിലനായിട്ടുള്ളൊരു വൈബുള്ള സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ടാ. നോക്കിയേ എന്ത് രസമാണ് ഗൈസ് ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ. വേറെ വൈബാ. പോരാ പശു, പിന്നെ ഇവിടെ മുകളില് സൈക്കിൾ ഓട്ടണ ഒരു പോത്ത്, അങ്ങനെ നൈസായിട്ടുള്ള ഇത് സൈക്കിള് വളയ്ക്കാൻ കൊടുത്തതാ കാണിച്ചേക്കണ. നോക്കിയേ ഇത് വളച്ചിട്ടേ ഇതിലെ വളച്ചിട്ട് നൈസായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇടിക്കാൻ പോയിക്കണ്. എന്തുട്ട് എന്നിട്ട് അവിടെ നോട്ടം നോക്കിയേ.
എന്തൊരു സംഭവല്ലേ ഓരോ സാധനങ്ങള്. എടാ ഇത്
ഊമ്പി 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 ഊമ്പിപ്പോയി. അതെ.
ഓണ് നൈസായിട്ട് വീണു.
നാഴിലെ ഒരു ഗ്രൗണ്ട് ഉണ്ട് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ.
അത് ഞങ്ങൾ എന്ത് ചെയ്യണ്ടേ?
വന്ന് ഊമ്പിക്കന്ന
പോണ വഴിയിൽ ഗ്രൗണ്ട് ഉണ്ട് ഇത്ര. ഗൈസ് നമ്മള് പോണ സ്ഥലം നമ്മള് റിവീൽ ചെയ്താലോ? പറയ്, പോണ സ്ഥലം എവിടെയാ?
പോണ സ്ഥലം നമ്മ ഒരു പുഴയാണ് സ്പോട്ട് ചെയ്തേക്കണ.
നമ്മളെവിടേക്കാണ് പോണത്?
പുഴ
നമ്മൾ പോകുന്നത് പുഴയിലേക്കാണ്. ആ ദേ ഗൈസ്, ഒരു ഒരുത്തനെ കണ്ട, ഒരുത്തനെ കണ്ട അങ്ങോട്ടേക്ക്.
ഒരു പട്ടി
ഇവനെ നമുക്ക് പ്ലക്കിയാലോ?
ഞാൻ പട്ടീനെ പേടിയാ.
ഇത് കടിക്കുന്നോണ്ടിട്ടാ, കണ്ടറിയാ. ഇത് കടിക്കോ?
ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാഹ് അങ്ങോട്ട് പറയാം.
എവിടെ ഗൈസ്?
വീടല്ലേ പ്രേത, അത് പ്രേത വീടാ അത്.
ഈ ഒരു വീട് നിങ്ങൾ കണ്ട എത്ര നൈസ് വീട് ഗൈസ്. ഈ ഒരു വീടിന്റെ ഉള്ളില് വൈബാ. എന്നിട്ട്
പൊട്ടിപ്പൊളിഞ്ഞ സൂപ്പർ ബാത്റൂം.
വീട് നോക്കിയേ, രാത്രിയൊക്കെ
ഇത് നോക്കി കുളിച്ചറാ.
ഞങ്ങ കേറിക്കണ ഒരു ദിവസം
സീനാണ്. നമ്മളെ കളിയാക്കണവരെ നമുക്ക് എന്താണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്?
തിരിച്ചു
അല്ല അങ്ങനെയല്ല, ഇപ്പൊ നമ്മുടെ കണ്ടന്റ് പോരാ അങ്ങനെയൊക്കെ പറയണവരോട് നമുക്ക് എന്താണ് ഒറ്റ വാക്കിൽ ഉത്തരം പറയാനുള്ളത്?
വീട് കുഞ്ഞിരിക്കും.
അവരോട് പോയി പണിയൊക്കെ അറിയാം. നമ്മുടെ കണ്ടന്റ് നമ്മൾ എടുത്ത് ഇടണു.
അല്ലേ?
ആ
അതിപ്പോ എന്താ പറയാ, നമുക്ക് ഇണ്ട അല്ലെ
ആവശ്യമുള്ളവര് കണ്ടാ മതി.
ആ ആ
ആവശ്യമുള്ളവർ കണ്ടാൽ മതി, സത്യം. പക്ഷെ ഉണ്ടാക്കാൻ നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ കാണിച്ച മനസ്സിന് അവരെന്താണ് ചെയ്യേണ്ടത്?
ഒരു പോയി പണി വെക്കാൻ പറ. നമ്മ
തന്റെ ഈ തെങ്ങിലും പനയിലും ഒരേ സമയം കയറി ചെത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തി.
അങ്ങനെയല്ല, ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയും.
അയ്യോ
അതെ, നിങ്ങള് അവൻ പറയണൊന്നും കേക്കല്ലേട്ടാ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ഞാൻ പറഞ്ഞല്ലോ.
പട്ടി
പട്ടിയേ. അതെ, നീ എന്താ ചെയ്യണ്ടെന്നറിയോ? ആ കാണുന്ന വാഴ ഉണ്ടാ, അതിനെ പോയിട്ട് തൊള്ളട്ട് പ്ലക്ക് അടിച്ചാ വിളിക്ക്. ഏ അതെന്തിനാ ഉണ്ടാക്കി ചിരിക്കണേ? നമ്മളെ പറഞ്ഞ സ്ഥലത്തിണ്ടിട്ടാ. അപ്പൊ അതിന് മുന്നേ ഇവിടെ ഒരുത്തനെ കണ്ടിണ്ട്. പോടാ നിക്കറാ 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 നിക്കറാ. ഊമ്പി ഗൈസ്, അതിനെ പിടിക്കാൻ പറ്റിയില്ല, നൈസായിട്ട് വെറുതെ ഓടി. അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും നമ്മൾ പറഞ്ഞ സ്ഥലത്ത് നമ്മളങ്ങനെ ഫൈനൽ എത്തിയിട്ടുണ്ട്. അത് അവിടെ പിള്ളേരൊക്കെ ദേ അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നൈസായിട്ട് അങ്ങോട്ട് പോയി. എന്ത് വൈബല്ലേ നോക്കിയേ, ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഗൈസ് നമ്മുടെ ഭാഗത്ത്. പക്ഷെ നമ്മളങ്ങനെ അധികം പോവാറില്ല എന്നുള്ളൂ. എന്തായാലും ഗൈസ് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ കൂടെ വന്ന എല്ലാവരെ കൊണ്ട് നമ്മൾ വീഡിയോ എടുപ്പിക്കുന്നുണ്ടാവും. ഓക്കെ, കാരണം അവർ വെറുതെ നിന്നാൽ പറ്റില്ലല്ലോ, പണിയെടുക്കട്ടെ. ഞാൻ മാത്രം വീഡിയോ എടുത്താൽ മതി കൈ കടഞ്ഞിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും അവന്മാരെ കൊണ്ട് എടുപ്പിക്കുക. അപ്പൊ ഇനി നമുക്ക് നമ്മൾ വന്ന സ്ഥലം നമുക്ക് നൈസായിട്ട് അങ്ങനെ റിവീൽ ചെയ്യാം ഗൈസ്. ഓക്കെ, നൈസായിട്ട് നമുക്ക് സ്ഥലം കാണാം.
ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ കോടമുക്ക് പുഴയിലെത്തി.
വീഡിയോ എടുക്ക, അത്രേ ഉള്ളൂ.
പുഴ അതെ ഗായ്സ്, എല്ലാ ഗ്യാങ്ങുകളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മച്ചാൻ
ആ നമ്മ ഇപ്പൊ എത്തി, നല്ല സ്പോട്ടാണ്.
ഇതേത് വെടി നമ്മളിവിടെ എത്തിപ്പെട്ട സ്പോട്ട് എത്രേ.
ഇപ്പോൾ നല്ല വെയിലുണ്ട് ഗൈസ്, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ.
അമ്മ പറഞ്ഞിറങ്ങ
നല്ല വെള്ളം.
നമ്മൾ വന്നിട്ടുള്ള ഫസ്റ്റ് പ്ലേസ് നോക്കുകയാണെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും ഗൈസ്, ഇതാണ് നമ്മൾ ഫസ്റ്റ് വന്ന പ്ലേസ്. നൈസായിട്ട് ഗൈസ്, എന്താ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞേ? ആ കോടമുക്ക് ഗൈസ്. ഓക്കെ, കോടമുക്കാണ് നമ്മളിപ്പോ നിക്കണ സ്ഥലം. എന്തായിരുന്നു നോക്കി? ഏ
വയ്യാത്തവനെ
ഇതെന്തിട്ടത്? അതിന്റെ അതിന്റെ ഇട അതിന്റെ ഇടന്ന് ചന്തി കുത്തി വീഴുമ്പോള്ള ഗൈസ്.
ഒരു കൊരങ്ങൻ
എന്താണ് എന്താണ് ഇതൊക്കെ കണ്ട് എന്താണ് പറയാനുള്ളേ?
നല്ല വിഷമം.
വട്ടാന്നോണ്ട് ബാഗ്
അതോണ്ടിഞ്ഞു വീഴണം.
ഓർമ്മ ഓർമ്മ ഉണ്ടോ ഞാന്? ഛേ ഏ
വീണ്ടും കാല് ഫുള്ളും പൊട്ടിയതല്ലേ.
ഗൈസ്, ഞാനിതുപോലെ ഇങ്ങനത്തെ ഒരു ഇതെന്തിനാ പേരമരം എന്നല്ലല്ലോ ഇത്,
പേരല്ല എന്തോ ഞാൻ എന്നെ മണത്ത് നോക്കിയ നീ
ഇത്
ഇതെന്തിട്ടാ?
എൻ്റെ അപ്പൻ്റെ മരം.
അയ്യേ അയ്യേ ഗൈസ്, അപ്പൊ ഇങ്ങനത്തെ ഒരു സാധനത്തുമ്പോ ഞാൻ നൈസായിട്ട് കേറിട്ടാണ് എന്റെ എന്റെ
കാല് രണ്ടിങ്ങനെ പുലി മാന്തി പോയി.
പ്ലക്കിയ പോലെ നൈസായിട്ട്. അപ്പൊ ഇയാള് ഇതിന്റെ മുകളിൽ കേറിക്കണേ. ഏയ് വേടിക്കണ അവിടെ.
കൊരങ്ങൻ കല്ലെറിയാനൊക്കെ.
അപ്പൊ എന്തായാലും ഈ ഒരു സ്ഥലത്തിന്റെ ഇത് നോക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടെന്ന് പറഞ്ഞാ ഇവിടേക്ക് വരണ വഴി തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് നൈസാണ്. നൈസായിട്ട് കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ട് പറയണത് കേൾക്കണോന്ന് എനിക്കറിയില്ല. എന്തായാലും വഴിയൊക്കെ സെറ്റാണ്. വരണ വഴി മാത്രല്ല, നമ്മൾ ഈ നിൽക്കണ സ്ഥലമായാലും ശരി, എന്തായാലും നൈസായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇങ്ങനത്തെ ഓരോരുത്തന്മാരൊക്കെ കൊണ്ടിട്ട് വരുന്നുണ്ടെങ്കിൽ ഗൈസ് ഇങ്ങനെ വരിക ഓരോ വഴിക്ക്. അതാകുമ്പോ ഏഹ് അവനെ പ്ലക്കാ നോക്കണ്.
ഞങ്ങൾ ഫാമിൽ വന്നു, പക്ഷെ ഇവിടെ ഫാം ഓപ്പൺ അല്ല. ഇവിടെ ദേ ഫുള്ള് ഗേറ്റൊക്കെ പൂട്ടിയിരിക്കുകയാണ്. എന്ത് ചെയ്യുന്നറിയില്ല.
ആരുമില്ല ഫാമിലി,
ഇതിൻ്റെ ഹോളിൻ്റെ കൂടെ ഇവിടെ നോക്കിയപ്പോൾ ഫുള്ള് എല്ലാം ക്ലീനാണ്. ഒന്നും ഒരു മൃഗങ്ങളോ ഒന്നുമില്ല.
ആരുമില്ല ഫാമിലി. അല്ല ഇവിടെ ഗൈസ്, മൃഗങ്ങളെന്നല്ല ഒരു മനുഷ്യന്മാര് പോലും ഇതിനകത്തില്ല. ഇത് ഫുള്ള് പൂട്ടി കിടക്കുക. ഞാൻ കാണിച്ചുതരാം. ഇത് നോക്കിയേ, ഡോറൊക്കെ ഫുള്ള് പൂട്ടിട്ടൊക്കെ. പക്ഷേ ഞാനാണെങ്കിൽ ഇതിനകത്ത് വന്നിട്ട് വലിയ വലിയ പട്ടികളൊക്കെ കാണാന്ന് വിചാരിച്ചിട്ട് വന്നാണ് ഗൈസ്. അത് സൈഡാക്കിയില്ലേ?
അതെ, ചെറിയൊരു വിഷമമുണ്ട്.
സത്യടും അത് സൈഡാക്കി. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇതാണ് ഈ നായ, പട്ടി, പൂച്ച. അത് മൂഞ്ചപ്പോ ഒരു വിഷമം. എന്ത് ഗൈസ്, നമുക്ക് ഒരു വണ്ടിയിലേ ഗൈസ്, ഇതുമാണ് ഞാൻ ചവിട്ടി പോണ്.
അടുത്ത സാധനം അതിൻ്റെ ഉള്ളിൽ.
പക്ഷേ ഇവനെ പോലെയുള്ള സംഭവങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് ഉണ്ടാവുക. കുറച്ചേ കുറയ്ക്ക് കുറയ്ക്ക്
ഏ ഏയ്
പട്ടി ഉറക്കണ ഉറക്കണ.
കുറയ്ക്കറാ ഗൈസ്. അപ്പം എന്തായാലും ഇതേ നൈസായിട്ടുള്ളൊരു സ്ഥലം, വലിയ ഗേറ്റൊക്കെയാണ്.
വീട്ടിൽ പോയിട്ട് വരല്ലേ.
പക്ഷെ എങ്കിൽ പോലും പൂട്ടിട്ടേക്കാം, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തായാലും ഇതേ കണ്ട, ഇതൊക്കെയാണ് ആ പുഴയുടെ നൈസ് വൈബുള്ള. എനിക്കൊന്നും പറയാല്ലേ, കാരണം അത്രയും പെട്ട സ്ഥലം. എന്തേ ഞാൻ പറയല് തെറ്റുണ്ടാ? നൈസ് സ്ഥലല്ലേ? പിന്നെ കാറ്റടിച്ചിട്ട് വോയിസ് കിട്ടിയണമെന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും വീഡിയോ എത്ര വരെയുള്ളൂ കേസ്. അപ്പം അടുത്ത വ്ളോഗ് വേണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഇപ്പം നെക്സ്റ്റ് ഒരു കിട്ടില്ല വ്ളോഗായിട്ട് കാണാം. ഇതിനായാലും ഇമ്പ്രൂവ് ചെയ്യാം അല്ലേ? ഞങ്ങൾ ഈ കാണുന്ന എല്ലാവരും അടുത്ത വീഡിയോയിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേസ്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന എല്ലാവരും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പം എന്തായാലും ഒരു ഇത് കൊടുത്തേ.